ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്കുണ്ടായ തിരിച്ചടിക്ക് പിന്നാലെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷം. കൊലപാതകം നടത്താനുള്ള അവസാന വാക്ക് പിണറായി വിജയന്റേതാകാനാണ് സാധ്യതയെന്ന് KPCC president K Sudhakaran ആരോപിച്ചു. ടി പി വധത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനും സിപിഎമ്മുമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. 10ഉം 12ഉം പ്രതികളെ വെറുതെ വിട്ട വിധി ഹൈക്കോടതി റദ്ദാക്കിയതിനു പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി KPCC president അടക്കം രംഗത്തെത്തിയത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഇനിയും ആളുകളെ അകത്താക്കേണ്ടതുണ്ടെന്ന് കെ സുധാകരൻ MP പറഞ്ഞു. കൊലപാതകം നടത്താനുള്ള അവസാന വാക്ക് പിണറായി വിജയന്റേതാകാനാണ് സാധ്യത എന്നും ഉന്നത നേതൃത്വം അറിയാതെ കൊല നടക്കില്ലെന്നും യഥാർത്ഥ കൊലയാളിയെ പുറത്തുകൊണ്ടുവന്നാൽ മാത്രമേ ചന്ദ്രശേഖരൻ വധക്കേസ് പൂർത്തിയാകൂ എന്നും കെ സുധാകരൻ പ്രതികരിച്ചു.
പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ കൊലപാതകത്തിന്റെ പിറകിൽ അവസാനത്തെ വാക്ക് അത് ശ്രീ പിണറായി വിജയൻ്റെതാവാനാണ് സാധ്യത. തുടർന്ന് കോടതി അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ ഈ കഥ അവിടെ എത്തുമെന്നാണ് നാട്ടിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകന്മാരും മനസ്സിൽ നോക്കിക്കാണുന്നത്. കണ്ണൂരിലും കോഴിക്കോടുമാണ് ഈ അക്രമങ്ങൾ മുഴുവൻ നടക്കുന്നത്. ആ നടക്കുന്ന അക്രമത്തിന്റെ പിറകിൽ പാർട്ടി നേതൃത്വത്തിന്റെ സമ്മതമില്ലാതെ അങ്ങനെ ഒരു അക്രമം നടക്കുമോ എന്ന് നിങ്ങൾ സ്വാഭാവിക മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ചാൽ മതി.
ടി പി വധത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ആരോപിച്ചു. കൊലപാതകത്തിൽ പി മോഹനനും പങ്കുണ്ട്. ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്ത എം വി ഗോവിന്ദന്റെ പ്രതികരണം സിപിഎം കുറ്റം ഏറ്റെടുത്തു എന്നതിന് തുല്യമാണെന്ന് രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
ഈ കൊലപാതകം ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്തതിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയന്റെ അറിവും സമ്മതത്തോടു കൂടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്വാഗതാർഹമാണ് എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോൾ തന്നെ പാർട്ടി ആ കുറ്റം ഏറ്റെടുക്കുന്നതായി ബോധ്യപ്പെടുകയാണ്. മോഹനൻ മാസ്റ്ററെ വിട്ടയച്ചത് സംശയത്തിന് ആനുകൂല്യം കൊടുത്തുകൊണ്ട് മാത്രമാണ്. ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായ ആളുകളെ ഇനിയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതാണ് കേരളം കാത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിയമ പോരാട്ടങ്ങളും ആരംഭിക്കും. കെ കെ രമയ്ക്ക് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും.
വെറുതെ വിട്ട 10ഉം 12ഉം പ്രതികളായ CPM Onchiyam area committee മുൻ അംഗം K K Krishnan, Kunnothuparamba local committee മുൻ അംഗം ജ്യോതിബാബു എന്നിവരുടെ ശിക്ഷ ഈ മാസം 26-ന് വിധിക്കും. 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. സിപിഎമ്മിൽ നിന്നും വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് സിപിഎമ്മുകാരായ പ്രതികൾ കൊലപാതകം നടത്തിയെന്നാണ് കേസ്. ഇടതുമുന്നണി അധികാരത്തിൽ വന്ന ശേഷം ടി പി വധക്കേസ് പ്രതി കൊടിസുനിക്ക് 2000-ലേറെ ദിവസമാണ് പരോൾ അനുവദിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം തുടർന്നുള്ള നിയമ പോരാട്ടത്തിൽ ആർഎംപിക്കും കെ കെ രമയ്ക്കും പൂർണ്ണ പിന്തുണ നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. News desk, Amrita TV.